ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് ഈ കാണുന്ന ചട്ടിപ്പത്തിരിയാണ്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ എടുത്തിരിക്കുന്നത് രണ്ട് വലിയുള്ളി എടുത്തിട്ടുണ്ട്, നാല് പച്ചമുളക്, പിന്നെ ചെറിയ പീസ് ഇഞ്ചി, അതുപോലെ കുറച്ച് കറിവേപ്പില, പിന്നെ മല്ലിയില. ഇത്രയാണ് നമുക്ക് ആവശ്യം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ചിക്കൻ മാരിനേറ്റ് ചെയ്യാം. അതിന് ചിക്കനിലേക്ക് നമ്മൾ കാൽ ടേബിൾ സ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ കാൽ ടീസ്പൂൺ ഗരം മസാല പൗഡറും ഇഞ്ചിയും കൂടി ഇട്ടിട്ട് നമ്മളിതൊന്ന് ഉപ്പ് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് നമ്മളിതൊന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ജസ്റ്റ് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് രണ്ട് സൈഡും നന്നായിട്ട് മുരിഞ്ഞിട്ട് ഒന്ന് ഫ്രൈ ചെയ്ത് മാറ്റി വെക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ ഉപയോഗിക്കുന്നത് ഈ ഫ്രൈ ചെയ്ത അതേ ഓയിലാണ് ഉപയോഗിക്കുന്നത്, ബാക്കി എല്ലാ ഐറ്റംസും വഴറ്റിയെടുക്കാൻ. അപ്പോൾ നമുക്കതിലേക്ക് ഫസ്റ്റ് ഉള്ളി ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് ഒന്ന് ഇളക്കാം. ഇനി നമുക്കതിലേക്ക് പച്ചമുളകും കൂടി ചേർക്കാം. അതുപോലെ നമ്മൾ കുറച്ച് ഇഞ്ചിയും കൂടി ഇതിലേയും കൂടി ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും പിന്നെ കാൽ ടീസ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ ഗരം മസാലയും കൂടി മിക്സ് മിക്സ് ചെയ്തിട്ട് ഒന്നൊന്ന് മിക്സ് ചെയ്ത് വെക്കുകയാണ്. നമുക്കിതൊന്ന് കുക്കാക്കിയെടുക്കാം മൂടി വെച്ചിട്ട്. പിന്നെ നമ്മൾ ഉള്ളി ഒന്ന് വാടി വന്നിട്ട് നമ്മൾ ഇതിലേക്ക് നമ്മൾ ചിക്കനും കൂടി ചേർത്ത് മല്ലിയില കറി ലീവ്സും കൂടി ചേർത്തിട്ട് ഒന്ന് ഇളക്കിയിട്ട് ഒന്നും കൂടി ഒന്ന് മൂടി വെക്കുകയാണ്. പിന്നെ നമുക്ക് ഇതിലേക്കുള്ള ബാക്കി ഐറ്റംസ് റെഡിയാക്കാം. അപ്പോൾ അതിന് വേണ്ടതൊരു മൂന്ന് മുട്ട എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ കാൽ ടീസ്പൂൺ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് മൈദയാണ്. നമ്മളൊരു ഇരുന്നൂറ്റൻപത് ഗ്രാം മൈദയാണ് എടുത്തിട്ടുള്ളത്. ഏകദേശം ഒരു ഏഴോ എട്ടോ തൊലി ആവശ്യമുണ്ട് നമുക്കിതിന്. ചെറിയ പാത്രത്തിലാണ് ഉണ്ടാക്കുന്നത്. ഇനി നമുക്കിത് മൈദ ഒന്ന് കുറച്ച് ഇളം ചൂടുവെള്ളം ഒഴിച്ചിട്ടൊന്ന് നമുക്ക് കുഴച്ചെടുക്കാം. ഇതുപോലൊന്ന് കുഴച്ചെടുത്തിട്ട് നമ്മൾ എല്ലാ ലെയറും കൂടി ഒന്നിച്ച് വെച്ച് പരത്തിയെടുത്തിട്ട് ഇതുപോലൊന്ന് വാട്ടിയെടുക്കുകയാണ് ചെയ്തത്. ഓരോന്നായിട്ട് വേണമെങ്കിൽ ഓരോന്നായിട്ട് നമുക്ക് പരത്തിയെടുക്കാം. എന്നിട്ട് ഇതുപോലൊന്ന് ചുട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. ഫസ്റ്റ് നമ്മുടെ പാനിലേക്ക് കാൽ ടീസ്പൂൺ ഗീ ആഡ് ചെയ്യുകയാണ്. ഇനി നമുക്ക് ഈ ചുട്ടെടുത്ത ലെയറും അതുപോലെ ഈ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച മുട്ടയുടെ മാവിൽ മുക്കിയിട്ട് ഇതുപോലെ ഓരോ ലെയറിലും ചിക്കൻ നിറച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ലാസ്റ്റ് വരുന്ന ആ മുട്ടയുടെ ഒരു ഗ്രേവി ഉണ്ടാവില്ല, അത് നമ്മൾ സൈഡിലൂടെ ഒഴിച്ചു കൊടുത്തിട്ട് കുറച്ച് നെയ്യ് കൂടെ അതിൽ തൂവി കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമുക്കൊന്ന് ഒരു ഇരുപത് മിനിറ്റ് അടച്ച് വെച്ചിട്ട് നമ്മളൊന്ന് കുക്ക് ചെയ്യുകയാണ്. ഇതുപോലെ ഒരു പാൻ അടിയിൽ വെച്ചിട്ടാണ് നമ്മുടെ പാൻ അതിൻ്റെ മുകളിൽ വെക്കുന്നത്. ലോ ഫ്ലെയിമിലാണ് കുക്ക് ചെയ്യേണ്ടത്. കുക്ക് ചെയ്തിട്ട് രണ്ട് സൈഡൊന്ന് കുക്ക് ചെയ്തെടുക്കണം. എന്നിട്ട് നമ്മളിതാ സൂപ്പറായിട്ടുള്ള chatti pathiri റെഡി ആയിട്ടുണ്ട്. അപ്പം ഇത് ചൂടോടെ കഴിക്കാൻ നല്ല ടേസ്റ്റിയാണ്, ഒരു ഇഫ്താർ സ്നാക്കും കൂടിയാണ്. അപ്പോൾ ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും ചെയ്യാൻ മറക്കരുത്.